അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സംസ്കൃതം മാതൃകാ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പാഠപുസ്തകം മാറിക്കഴിഞ്ഞു. അതിന് അതിനുശേഷം ആദ്യമായി നടക്കുന്ന പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഒരു മാതൃകാ ചോദ്യപേപ്പർ അത്യാവശ്യമാണ് എന്നുള്ള തോന്നലിൻ്റെ പുറത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതിക്കൊണ്ട് നേരിട്ട് ചോദ്യപേപ്പറിലേക്ക് കടക്കുകയാണ്. ആദ്യമേ പറയുന്നു, ഇതൊരു മാതൃകാ ചോദ്യപേപ്പറാണ്, ഇതുപോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും അതിനുശേഷം ഈ വീഡിയോൻ്റെ അവസാനം നമുക്ക് പാഠപുസ്തകം മറ്റു പ്രവർത്തനങ്ങൾ കൂടി ഒന്നുകൂടി ഒന്ന് ഓടിച്ച് കാണാം. ആദ്യം മാഷ് തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ഓക്കെ, ആദ്യമായിട്ട് നിങ്ങൾക്ക് എഴുതാനുണ്ടാവുക നിങ്ങളുടെ പേരും ക്ലാസ്സും തന്നെയായിരിക്കും. നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് എഴുതാനുള്ള ഒരു കോളം നമ്മുടെ പാഠ ചോദ്യപേപ്പറിലുണ്ടാവും. അപ്പോൾ ഒന്നാമതായിട്ട് ഒന്നാമത്തെ പാഠത്തിലെ നമ്മുടെ ജീവനം മനോഹരം എന്ന ആദ്യത്തെ പാഠഭാഗത്തിലെ ആ ഒരു പദ്യം കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു യഥോചിതം യോജയതു എന്നുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പികഹ, മാർജാരഹ, ശശകഹ, കേക്കി, കാക്കഹ ഇതെല്ലാം നമ്മൾ ആ പാഠഭാഗത്തിൽ പഠിച്ച ജീവികളുടെ പേരുകളാണ്. ഇപ്പുറത്ത് കുഹരെ നിവസതി, നൃത്യതി, നീടം രചയതി, ഗായതി, ഗൃഹേ നിവസതി. അപ്പോൾ നമുക്ക് ആ പദ്യത്തിലെ വരികൾ ആലോചിച്ചാൽ ഇതിൽ കൃത്യമായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. പികഹ എന്ന് പറഞ്ഞാൽ കുയിലാണെന്നറിയാം. പികസ്തു ഗായതി എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗായതി എന്ന ക്രിയാപദത്തിലേക്ക് നമുക്ക് ഈ പികഹ എന്നുള്ളത് യോജിപ്പിക്കാം. മാർജാരഹ, ഗൃഹേച്ച ശുനകോ മാർജാര എന്ന വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മാർജാരഹ എന്ന വാക്കിലേക്ക് ഈ ഗൃഹേ നിവസതി എന്നുള്ള അതിലേക്ക് നമുക്ക് ഒരു വാചകത്തിലേക്ക് നമുക്ക് കൂട്ടിയോജിപ്പിക്കാം. ശശകഹ, ശശക ശശകഹ നമ്മൾ ആ പാഠഭാഗത്തിൽ ശശകഹ എന്നുള്ളത് എവിടെയാണ് വരുന്നത്? ആ ഒന്ന് ഓർത്ത് പറഞ്ഞേ. ശശകഹ ആ കുഹരേ നിവസതി ഖലു ശശകോ എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ വാചകം ആലോചിച്ചാൽ ഇവിടെ നമുക്ക് കുഹരേ നിവസതി ശശകഹ എന്നുള്ളത് കിട്ടും. അതിലേക്ക് വരച്ച് ചേർക്കാം. കേക്കി നൃത്യതി കേക്കി എന്നുള്ളതാണ് നമുക്കവിടെ ഉള്ളത്, പാഠഭാഗത്തിലുള്ളത്. അപ്പോൾ അത് കേക്കി നൃത്യതി എന്നിലേക്ക് യോജിപ്പിക്കാം. പിന്നെ പറയുന്നത് കാക്കാ ഹംസ കീരകപോത നീടാന്യേവം രചയന്തി എന്നുള്ളതാണ്. അപ്പോൾ കാക്കഹ കിം രചയതി, നീടം രചയതി. അപ്പോൾ അതിലേക്കും വരച്ച് ചേർക്കാം. ഇത് തന്നെ നമുക്ക് മൃഗങ്ങളുടെ പേരുകൾ വെച്ചോ അല്ലെങ്കിൽ ചിത്രങ്ങൾ വെച്ചോ ചിത്രങ്ങളിലേക്ക് വരച്ച് ചേർക്കുന്ന രീതിയിലോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ ആ ഒരു പാഠഭാഗത്തിൽ നിന്ന് വരാവുന്ന ഒരു സാധ്യതയുള്ളൊരു ചോദ്യമാണ് ഇത്. അടുത്തതായിട്ട് ആ പാഠഭാഗത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഏകവചനം, ദ്വിവചനം, ബഹുവചനം. അപ്പോൾ നമുക്ക് ആ പാഠഭാഗത്തിലെ അത് ഇതുകൂടി ഒന്ന് നോക്കാം.
പാഠഭാഗത്തിൽ നിങ്ങളുടെ ഒന്നാമത്തെ പാഠത്തിൽ പദച്ഛേദങ്ങളെല്ലാം വരുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സുകാരായതുകൊണ്ട് പദച്ഛേദമൊക്കെ ഒന്ന് വെറുതെ വായിച്ചു വിടാം. ഉദാഹരണമെല്ലാം നമ്മുടെ പാഠ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കുന്ന, നേരത്തെയുള്ള ചോദ്യപേപ്പറിലൊക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയ ചോദ്യപേപ്പറിൽ അത് ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇവിടെ കണ്ടോ, ഈ ചിത്രങ്ങളൊക്കെ വരച്ചു ചേർക്കുന്ന പോലെ തന്നെ ഒരു പ്രവർത്തനം വരാം. അതുപോലെ ഇപ്പോൾ നമ്മൾ കേക്കി നൃത്യതി പികഹ ഗായതി ആ രീതിയിലാണ് നമ്മൾ ഒരു യഥോചിതം യോജയിതു ഈ രീതിയിലും നൽകാം. ഇവിടെ നമ്മൾ ഈ പ്രവർത്തനം ഇപ്പോൾ മാഷ് പറഞ്ഞത് പികഹ പികൗ പികാഹ, ഒരു കുയിൽ, രണ്ട് കുയിലുകൾ, രണ്ടിലധികം കുയിലുകൾ. കപോതഹ കപോതൗ കപോതാഹ, ഹംസഹ ഹംസൗ ഹംസാഹ, അജഹ അജൗ അജാഹ, ഭേകഹ ഭേകൗ ഭേകാഹ. ഈ രീതിയിലുള്ളൊരു പ്രവർത്തനം എന്താണെങ്കിലും വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഇവിടെ അതുപോലെ തന്നെ പികഹ ഡാഷ് പികാഹ, ഇവിടെ മാഷ് ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ചോദ്യപേപ്പറിലും ഓപ്ഷൻസ് ഉണ്ടാവുമെന്ന് കരുതാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പികഹ എന്നുള്ളതിന് ചേരുന്ന വാക്കിതിൽ ഏതാണുള്ളത്? പിക്കൗ എന്നുള്ളതാണ് വരുന്നത്. ഭേക്കൗ ഭേകാഹ തന്നിട്ടുണ്ട്. അപ്പോൾ ഏകവചന രൂപമാണ് എഴുതേണ്ടത്. അതേതാണ് വരിക? ഭേകഹ, തവള, ഒരു തവള, രണ്ട് തവളകൾ, രണ്ടിലധികം തവളകൾ. അജഹ അജൗ ഡാഷ് ഏതാ വരിക? പറഞ്ഞേ. യെസ്, അജാഹ. കപോതഹ ഡാഷ് കപോതാഹ, കപോതഹ കപോതൗ കപോതാഹ. ബകഹ ബകൗ ആ ബകാഹ. അപ്പോൾ ഈ രീതിയിൽ ബാലഹ ബാലൗ ബാലാഹ, കൃഷ്ണഹ കൃഷ്ണ കൃഷ്ണഹ, ആ രീതിയിൽ ഏത് വാക്കുകൾ വേണമെങ്കിലും നമുക്ക് പുല്ലിംഗ ശബ്ദങ്ങൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഏകവചനാണെങ്കിൽ വിസർഗം ചേർക്കുക. വിസർഗം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കുത്തുകളെയാണ് നമ്മൾ വിസർഗം എന്ന് പറയുന്നത്. ദ്വിവചനമാണെങ്കിൽ ഔ എന്നുള്ള വാക്ക് ചേർക്കുക. ബഹുവചനമാണെങ്കിൽ ആഹ. അപ്പോൾ പികഹ പികൗ പികാഹ എന്ന് പറയുന്നത് പോലെ തന്നെ അകാരാന്ത ശബ്ദങ്ങളാണ് നിങ്ങൾക്ക് വരിക. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ശബ്ദങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് ആ ഔ ആഹ എന്നുള്ള ആ ഒരു പാട്ടൊന്ന് വെറുതെ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രവർത്തനം സുഖമായി ചെയ്യാം. അഞ്ചാം ക്ലാസ്സുകാരായതുകൊണ്ട് തന്നെ ഒരു ചിത്രം തന്ന് അതിൻ്റെ ജീവികളുടെ പേരുകൾ നമുക്ക് ഈ പാഠഭാഗങ്ങളിലായിട്ട് നിരവധി ഒന്നിലും ഒന്നാമത്തെ പാഠത്തിലും രണ്ടാമത്തെ പാഠത്തിലുമായി നിരവധി ജീവികളുടെ പേരുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതാരാണ് ഈ മുകളിൽ മുകളിൽ കൊടുത്തിരിക്കുന്നത്? ആ സിംഹ. കുറ്റിക്ക് എന്താണ് പറയുക? ഇപ്പോൾ പറഞ്ഞോളൂ. ആ ബകഹ. ആനയ്ക്ക് എന്താണ് പറയുക? ആ ഉത്തമം, ഗജഹ. കാളയ്ക്ക് നമ്മൾ കാള ഇതിൽ പഠിക്കുന്നുണ്ട്, രണ്ടാമത്തെ പാഠഭാഗത്തിൽ പഠിക്കുന്നുണ്ട്. ഏതാണ് കാളയ്ക്ക് പറയുന്ന വാക്കെന്താണ്? നിങ്ങൾക്ക് പാഠപുസ്തകവുമായി ഒരു ബന്ധം തോന്നാൻ വേണ്ടിയിട്ടാണ് ഒപ്പം കാണിക്കുന്നത്. കാള ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് എന്താണത്? ഋഷഭ എന്നുള്ളതാണ് വരുന്നത്.
ആ നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗത്തിലെ ഒരു കഥാപാത്രമാണ് കുറുക്കൻ. അപ്പോൾ കുറുക്കൻ എന്താണ് പറയുക? അതെ, ജംബൂകഹ എന്നുള്ളതാണ് പറയുക. അപ്പോൾ ഇത്രയും വാക്കുകൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് ഇതുപോലെ മറ്റു വാക്കുകളും വരാം. ഇവിടെ പാഠഭാഗത്തിൽ നമുക്ക് കൃത്യമായിട്ട് മുയലുണ്ട്, പൂച്ചയുണ്ട്, മാനുണ്ട്, ഹരിണഹ മാനുണ്ട്, ഗജഹ, മാർജാരഹ, ശശകഹ, ഭേകഹ, ഇങ്ങനെ ഏത് വാക്കുകൾ വേണമെങ്കിലും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുന്നത് നന്നായിരിക്കും. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗത്തിൽ നമ്മൾ നാല് കൃതികളും അവയുടെ രചയിതാക്കൾ അല്ലെങ്കിൽ കർത്ത എഴുതിയ ആൾക്കാരുടെ പേരുകൾ കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് യഥോചിതം യോജിപ്പിക്കുക എന്നുള്ള രീതിയിൽ യഥോചിതം യോജയതു എന്ന പ്രവർത്തനമാണ് ഇവിടെ മാഷ് കൊടുത്തിരിക്കുന്നത്. പഞ്ചതന്ത്രം എഴുതിയത് ആരാണ്? പഞ്ചതന്ത്രം നമ്മൾ രണ്ടാമത്തെ പാഠഭാഗം പഞ്ചതന്ത്രത്തിലൊരു കഥയാണ്. അതിൽ നമ്മൾ കൃത്യമായി പറയുന്നുണ്ട് വിഷ്ണു ശർമ്മ എന്നുള്ളത്. പഞ്ചതന്ത്രം വിഷ്ണു ശർമ്മ. രാമായണം എഴുതിയത് ആ ഇതിലേതാണ്? വാൽമീകി, വിഷ്ണു ശർമ്മ, വ്യാസഹ, കാളിദാസഹ. ആരാണ് വരിക? വാൽമീകി. വളരെ എളുപ്പത്തിൽ ഉത്തരം എഴുതാം. രഘുവംശം എഴുതിയത് കാളിദാസഹ, മഹാഭാരതം എഴുതിയത് വ്യാസഹ. ആ രീതിയിൽ നമുക്ക് ഉത്തരങ്ങൾ എഴുതി പോകാവുന്നതാണ്. അതെന്താണെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ളൊരു പ്രവർത്തനമാണ്. ഇവിടെ കൃത്യമായിട്ട് തന്നിരിക്കുന്നൊരു പ്രവർത്തനമാണത്. ഒരു പ്രശ്നോത്തര രൂപത്തിൽ തന്നിരിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ഇതും ചോദിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ടത് പഠിക്കുക. അടുത്തത് ഉചിത രൂപൈഹി രിക്താംശാൻ പൂരയതു. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പാഠങ്ങളിലായിട്ട് ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നീ ശബ്ദങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ കൃത്യമായിട്ട് അറിയാം. സിംഹ ഗർജതി, ഗജൗ ആ കിം കരോതി പശ്യതഃ അല്ലെങ്കിൽ ചലതഃ നീങ്ങുന്നു എന്നർത്ഥത്തിൽ. മയൂരഃ നൃത്യതി, ശശകൗ കിം കരോതി ഖാദതഃ. അപ്പോൾ ഏകവചനത്തിൽ പത്ത് തീ എന്നും ദ്വിവചനത്തിൽ തഹ എന്നും ബഹുവചനത്തിൽ നമ്മൾ കൃത്യം മൂന്നാമത്തെ പാഠഭാഗം എത്തുമ്പോഴേക്കും അത് പഠിക്കുന്നുണ്ട്. നോക്കൂ, ഇവിടെ ഈ ഒരു പ്രവർത്തനം ഭവതി ഭവന്തി. അപ്പോൾ ഏകവചനം ബഹുവചനം, നമുക്ക് ദ്വിവചനം നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചു. അപ്പോൾ ഭവതി അതിൻ്റെ ദ്വിവചനം ഭവതഃ ഭവന്തി. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നമുക്ക് വരാൻ സാധ്യതയുള്ളത്. അതാണ് മാഷ് ഇവിടെ തന്നിരിക്കുന്നത്. പഠതി ഡാഷ് പഠന്തി. അപ്പോൾ ദ്വിവചനം എന്താണ് വരിക ഇവിടെ? ആ ഉത്തരങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. പഠതഃ. ക്രീഡതി ക്രീഡതഃ. ബഹുവചനം എന്താണ് വരിക ഇവിടെ? പഠന്തി എന്ന് പറഞ്ഞ പോലെ ഇത് ആലോചിക്കുകയാണെങ്കിൽ ക്രീഡന്തി. ഉത്തരങ്ങളില്ലാതെ തന്നെ നിങ്ങൾക്ക് എഴുതാൻ കഴിയും. ഡാഷ് ക്രോശതഃ ക്രോശന്തി. ഏതാ വരിക ഇവിടെ? ആ ക്രോശതി. തവളയുടെ കരച്ചിലിനെയാണ് നമ്മൾ ക്രോശതി എന്ന് പറയുന്നത്. ക്രോശന്തി നമ്മുടെ പാഠഭാഗത്തിലുണ്ട് ഈ ക്രോശന്തി എന്നുള്ള വാക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകവചനം ഭവതി ഡാഷ് ഭവന്തി. ഏതാ വരിക?
ഭവതഃ. ഈ രീതിയിൽ പഠതി പഠതഃ പഠന്തി, ഏകവചനം ദ്വിവചനം ബഹുവചനം. ക്രീഡതി ക്രീഡതഃ ക്രീഡന്തി, കളിക്കുന്നു, രണ്ടുപേർ കളിക്കുന്നു, രണ്ടിലധികം ആൾക്കാർ കളിക്കുന്നു. ക്രോശതി ഒരു തവള കരയുന്നു, ക്രോശതഃ രണ്ട് തവളകൾ കരയുന്നു, ക്രോശന്തി രണ്ടിലധികം തവളകൾ കരയുന്നു. ഭവതി ആകുന്നു, ഭവതഃ രണ്ട് പേരാകുന്നു, ഭവന്തി കുറച്ചധികം ആളുകളാകുന്നു എന്നുള്ള രീതിയിലാണ് ഭവന്തി. ഇതുപോലെ ഖാദതി ഖാദതഃ ഖാദന്തി, നൃത്യതി നൃത്യതഃ നൃത്യന്തി, ധാവതി ധാവതഃ ധാവന്തി, ചലതി ചലതഃ ധ ചലന്തി എന്ന രീതിയിലൊക്കെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇത് കൂടാതെ നമുക്ക് പാഠഭാഗത്തിൽ നിന്ന് വരുന്ന മറ്റൊരു പ്രവർത്തനമാണ് ഈ ഒരു പോസ്റ്റർ ഉണ്ടാക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതും വരാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ പാഠഭാഗത്തിൽ നമുക്ക് വരുന്നൊരു പ്രവർത്തനമാണ് പ്രകൃതിം ഭൂമിം വൃക്ഷം ജലം എന്ന ഈ നാല് നാലഞ്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, നാല് വാക്കുകൾ തന്നിട്ടുണ്ട്. സംരക്ഷതു സംരക്ഷിക്കൂ, രക്ഷതു രക്ഷിക്കൂ, രോപയതു നടു, പരിപാലയതു പരിപാലിക്കൂ എന്നിങ്ങനെ കുറച്ച് വാക്കുകൾ നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പ്രകൃതിം സംരക്ഷതു ഭൂമിം രക്ഷതു, പ്രകൃതിയെ സംരക്ഷിക്കൂ ഭൂമിയെ രക്ഷിക്കൂ. ഈ രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനൊരു ഏത് പാറ്റേണിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. വൃക്ഷം രോപയതു ജലം പരിപാലയതു, ഭൂമിം രക്ഷതു വൃക്ഷം രോപയതു, വൃക്ഷം രോപയതു ഭൂമിം രക്ഷതു, വൃക്ഷം സംരക്ഷതു ഭൂമിം രക്ഷതു. അങ്ങനെ ഏത് ജലം പരിപാലയതു ഭൂമിം സംരക്ഷതു, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കൊരു ഭിത്തിപത്രിക നോ പോസ്റ്റർ തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ നമ്മുടെ പാഠഭാഗത്തിൽ ഇതെല്ലാം ഈ ചിത്രങ്ങൾ തന്ന ക്രിയാപദങ്ങളെല്ലാം ഓർത്തു വയ്ക്കുക. അപ്പോൾ അത് ഏകവചനമാണ്. ഭേകഹ വർഷതി, ഭേകാഹ ക്രോശന്തി എന്നുള്ളതാണ് വരിക. ബാലാഹ ക്രീഡന്തി, മയൂരാഹ നൃത്യന്തി, നദീ പ്രവഹതി. ഇതൊക്കെ ഏകവചനമാണോ ദ്വിവചനമാണോ ബഹുവചനമാണോ എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരങ്ങൾ എഴുതേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും ഇതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല, എങ്കിലും വരാൻ സാധ്യതയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പ്രവർത്തനം ഈ ഋതുക്കളുടെ പേരുകൾ എഴുതലാണ്. ഇത് അധിക പഠനം പഠന പ്രവർത്തനം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരില്ല. എങ്കിലും ഈ പാഠഭാഗത്തിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ എടുത്തെഴുതാനൊക്കെ ഓർഡറിൽ എടുത്ത് എടുത്തെഴുതാനെല്ലാം വന്നേക്കാം. മറ്റൊരു പ്രവർത്തനം ഇതിലെ പദച്ഛേദങ്ങളെല്ലാം വൃഷ്ടി വൃഷ്ടിരപി വൃഷ്ടിഹി അപി. അപ്പോൾ അങ്ങനെ ഒരു ഉദാഹരണം താഴത്ത് സൃഷ്ടിരപി സൃഷ്ടിഹി അപി എന്നുള്ളത് എഴുതാൻ വേണ്ടി തന്നേക്കാം. വിഗ്രഹം സാനന്ദം ആനന്ദേന സഹ, സഹർഷം ഹർഷേണ സഹ. അപ്പോൾ സാമോദം അതെങ്ങനെ വരിക? ആമോദേന സഹ എന്നുള്ളത് ഉദാഹരണ സഹിതം എഴുതാൻ നിങ്ങൾക്ക് വരാം. എന്താണെങ്കിലും അഞ്ചാം ക്ലാസ് ആയതുകൊണ്ട് തന്നെ പലരും ആദ്യമായിട്ട് സംസ്കൃതം പഠിക്കുന്ന കുട്ടികളുണ്ടാവും, എൽ പി മുതൽ സംസ്കൃതം പഠിക്കുന്ന കുട്ടികളുണ്ടാവാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ, എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കും ചോദ്യപേപ്പർ തയ്യാറാക്കുക. അഞ്ചാം ക്ലാസ്സിൽ ആദ്യമായിട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു ചോദ്യപേപ്പർ തന്നെയാണ് സാധാരണഗതിയിൽ സംസ്കൃതത്തിന് വരാറ്. അപ്പോൾ ഈ ചോദ്യപേപ്പർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. പരീക്ഷയിൽ മികച്ച ഗ്രേഡുകൾ കരസ്ഥമാക്കാൻ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.